ഈ ബാമ്പു ട്രീയിൽ മുള, അതിന് ജീവുണ്ടെന്ന് നമുക്ക് തോന്നിയാൽ അത് നമ്മളെ കുറ്റം പറയാൻ പറ്റില്ല. ചൈനയിൽ പോയി കഴിഞ്ഞാൽ അവിടെ പല സംഗതികൾക്കും ഇതുപോലെ ജീവനാണ്. നോക്ക്, ഇത് വേറെ എവിടെയല്ല, ജജാങ്ങിലാണ്, അറിയാലോ. ഇതിപ്പോൾ നമ്മളിവിടെ കാണണമെങ്കിൽ റോളർ കോസ്റ്ററൊക്കെ പോയി കണ്ടു വരും ഇങ്ങനത്തെ സംഭവം കാണെങ്കിൽ. ഇവിടെ ഇങ്ങനെ കീഞ്ഞു പോണത് മനുഷ്യന്മാരല്ല, ബാമ്പു ആണ്. അതായത് മുളക്കെട്ടുകൾ. ഇതിങ്ങനെ തെറ്റി തെറ്റി പോണത് ഇങ്ങനെ കൈകൊണ്ട് കെട്ടിണ്ടാക്കിയിട്ടുള്ള ഈ പറഞ്ഞ ട്രാക്കിലൂടെയാണ്. ഇനിയിപ്പോൾ ആ ട്രാക്ക് ഉണ്ടാക്കിയിട്ടുള്ളതും ബാമ്പു കൊണ്ട് തന്നെയാണ്. അതായത് ഈ കാട്ടിലൂടെ ഇങ്ങനെ കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ മുളങ്കെട്ടുകൾ അവിടെയൊക്കെ ആ താഴേക്ക് കണ്ടു കഴിഞ്ഞാൽ അതെന്തോ ഭയങ്കര പ്രശ്നമാണെന്ന് തോന്നും. പക്ഷേ ഇതിനാണ് പറയുക സ്മാർട്ട്നെസ്. നമ്മളെ കാട്ടിൽ നിന്നൊക്കെ ഇപ്പം മുള എന്തെങ്കിലുമൊക്കെ വെട്ടിക്കൊണ്ടുവരിക, അല്ലെങ്കിൽ മരമൊക്കെ വെട്ടിക്കൊണ്ടുവരുന്ന നമ്മളെന്താ ചെയ്യുക, അത് ലോറി കയറ്റി അല്ലേ ഇങ്ങനെ ഇറക്കി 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 കൊണ്ടുവരും. ചൈനക്കാരെന്താ ചെയ്യുക വെച്ചാൽ അതേമാതിരി ട്രാക്ക് ഉണ്ടാക്കിയിട്ട് അങ്ങ് വെട്ടിയിടും. പിന്നെ അഞ്ച് പൈസ ചിലവില്ലാതെ സാധനം ഷൂ എന്ന് പറഞ്ഞിട്ട് അവിടെ എത്തും, താഴെത്തും. പിന്നെ അവിടെ നിന്ന് പറിക്കാൻ മതിയല്ലോ. ഇത് ഞാനിവിടെ കാണിക്കുന്നതിന് കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ പല കാര്യങ്ങളും. ബുദ്ധി ഉപയോഗിക്കണം, ചിന്തിച്ചാൽ വഴിയുണ്ട് എന്ന് പറഞ്ഞില്ലേ. ആ അത് നമ്മുടെ പണിയിലാണെങ്കിലും ഒന്ന് ചിന്തിക്ക്. ഇതേമാതിരത്തെ വീഡിയോകളൊക്കെ കാണുമ്പോൾ ഒരു ഇൻസ്പിറേഷനൊക്കെ കിട്ടുമല്ലോ. അതുകൊണ്ട് എന്താ സേവ് ചെയ്യാൻ പറ്റുക? ടൈം, എനർജി, കുറേ തലവേദനകളും. ട്രക്കുകളിൽ ഒരു പ്രശ്നമില്ല. ബാമ്പു തന്നെ ബാമ്പുവിനെ കൊണ്ടുപോയിക്കോളും. ഇത് ഇവന്മാർ കുറേ കൊല്ലമായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറവാണ് പൈസ, സ്പീഡ് കൂടുതലാണ്. മാത്രമല്ല ഇതിൻ്റെ അത്ര മികവുറ്റ പരിപാടി എന്താണ്, പ്രകൃതി കൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന കൺവെയർ ബെൽറ്റില്ലേ, നമ്മൾ യന്ത്രം കൊണ്ടല്ല ഉണ്ടാക്കുന്നത്, ഇത് പ്രകൃതിയുടെ കൺവെയർ ബെൽറ്റാണ്. അപ്പോൾ ഇങ്ങനത്തെ സിസ്റ്റത്തിനൊക്കെ ഒന്ന് കാണുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കുക, നമ്മുടെ പണിയിൽ ഇങ്ങനത്തെ പരിപാടികളൊക്കെ എന്തെങ്കിലും നടക്കുമെന്നുള്ളത്.